വേണ്ടി പ്രധാനമന്ത്രി മുദ്രാ ലോൺ, പ്രധാനമന്ത്രി ഫത്തർ യോജന, വികസിത സങ്കല്പ ഭാരതം, അതിന് മോദിയുടെ ഉറപ്പ്, മേക്ക് ഇൻ ഭാരത് പദ്ധതി, മോദിജിയുടെ ഗ്യാരണ്ടി. തീർച്ചയായും വികസിത സങ്കല്പ ഭാരതം നടപ്പാക്കാൻ മോദിജിക്കു പിന്നാലെ ഒറ്റക്കെട്ടായി നിന്ന് താമരയെ വിജയിപ്പിച്ച് കേരളത്തെ രക്ഷിക്കൂ.
നമസ്കരിപ്പൂ ഭാരതമമ്മേ സ്മരണയാ നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ.
Shiva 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 നമ ശിവായ.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് കൂടി ഈ അവസരത്തിൽ ഉപഹാരങ്ങൾ നൽകുന്നുണ്ട്. മിനി സനോജ്, ബീന പ്രഭാകരൻ, അഞ്ജു വിവേക്, നമിത നാണു. സംഘാടക സമിതി ചെയർമാൻ സി രഘുനാഥ് അവർ ഉപഹാരം നൽകുന്നു. ഉത്തര മോഹൻ, ദൃശ്യ അനൂപ്, സജിന ഷൈജു. പലകുറി അറിയിപ്പ് തന്നതാണ്. എന്നിട്ടും ചില ആളുകൾ ഇവിടെ നിൽക്കുന്നതായി കാണുന്നു. ദയവ് ചെയ്ത് എല്ലാവരും ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടതാണ്.
പട്ടിണിയില്ലാതെ ജീവിക്കാൻ കഴിയുന്ന, അവർക്ക് അടച്ചുറപ്പുള്ള വീടുള്ള, വൈദ്യുതിയുള്ള ഭവനമുള്ള, ഗ്യാസ് അടുപ്പുൾപ്പെടെയുള്ള ഭവനമുള്ള ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ അവരുടെ പട്ടിണി ഇല്ലാതാക്കിക്കൊണ്ട് അതിദാരിദ്ര്യ കണക്ക് 13.5% ഇന്ത്യ രാജ്യത്ത് മാറ്റാൻ നരേന്ദ്രമോദിജിക്ക് കഴിഞ്ഞു ഈ 10 വർഷം എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ രാജ്യത്ത് ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോഴാണ് ഈ രാജ്യത്ത് നരേന്ദ്രമോദിജി പറഞ്ഞ എന്താ കാര്യമെന്നറിയോ? രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യമാണ്, ഒരു രാജ്യത്ത് ജനത്തിന്റെ ആരോഗ്യമാണ് ആ രാജ്യത്തിന്റെ ആരോഗ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദിജി ആയുഷ്മാൻ ഭാരത് എന്ന പദ്ധതി ഈ രാജ്യത്ത് നടപ്പിലാക്കിയത്. ആയുഷ്മാൻ ഭാരത് എന്ന പദ്ധതി എന്താ? എന്റെ രാജ്യത്ത് പാവപ്പെട്ട ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ 5 ലക്ഷം രൂപ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന പദ്ധതിയായിരുന്നു ആയുഷ്മാൻ ഭാരത് എന്ന പദ്ധതി. പക്ഷേ കേരളത്തിൽ നടപ്പിലാക്കാൻ നമ്മുടെ പിണറായി വിജയൻ, ഇടതുപക്ഷ സർക്കാർ, ഇവിടുത്തെ പാവങ്ങളുടെ പടത്തലവൻ എന്ന് പറയുന്ന ഈ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല എന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടതല്ലേ? പക്ഷേ നരേന്ദ്രമോദിജി ഒന്ന് പറഞ്ഞു, ഈ രാജ്യത്തെ പ്രധാനമന്ത്രി, ചങ്കൂറ്റമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി എന്ന് പറഞ്ഞു, പിണറായി വിജയനല്ല, ഈ രാജ്യത്ത് ഏത് മുഖ്യമന്ത്രിമാർ ഇവിടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറായില്ലെങ്കിൽ ആ പദ്ധതി നടപ്പിലാക്കാനുള്ള ചങ്കൂറ്റം.
കെ പത്മനാഭൻ, പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ്, ദേശീയ സമിതി അംഗം. ശ്രീ എ പി അബ്ദുള്ളക്കുട്ടി, പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ്, വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ പി കെ കൃഷ്ണദാസ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ പത്മനാഭൻ, പാർട്ടി മുൻ സംസ്ഥാന പ്രസിഡന്റ്, ദേശീയ സമിതി അംഗം, വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീ പേരൂർക്കട ഹരികുമാർ. ഏതാനും സമയത്തിനകം ജാഥ ലീഡറും അതുപോലെ ഉദ്ഘാടകനായിട്ടുള്ള ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി മുൻ എംപിയും ഇവിടെ എത്തിച്ചേരും. അതിനു മുമ്പായി നമ്മൾ സംസാരിക്കുന്നതിന് വേണ്ടി ബിജെപിയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് അവരെ ഞാൻ സാദരം ക്ഷണിക്കുന്നു.
ത്തിലും ഏറ്റവും കൂടുതൽ ത്യാഗോജ്വലമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് സ്വന്തം ജീവിതം പോലും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, ഈ ദേശീയതയ്ക്ക് വേണ്ടി ബലി കൊടുത്തിട്ടുള്ള നിരവധി ബലിദാനികൾ ഉള്ള, ഏറ്റവും ത്യാഗം സഹിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കണ്ണൂർ ജില്ലയുടെ ബിജെപിയുടെയും ദേശീയ ജനാധിപത്യത്തിന്റെ സഖ്യത്തിന്റെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ ഏറ്റവും സന്തോഷമുണ്ട്. ഇവിടെ തയ്യാറാണോ? ബോലോ ഭാരത് മാതാ കി! ബോലോ ഭാരത് മാതാ കി! ബോലോ ഭാരത് മാതാ കി! വേണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ദേശീയതയിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഈ പുതുതായിട്ട് വന്നിട്ടുള്ള ആൾക്കാരെ ഈ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ഒന്നുകൂടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം. ബോലോ ഭാരത് മാതാ കി! ബോലോ ഭാരത് മാതാ കി! ബോലോ ഭാരത് മാതാ കി! നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഈ തലശ്ശേരി മാഹി ആ റോഡാണ്, ദേശീയപാത. അവിടെ ഒന്നാം തര ബൈപ്പാസ് വന്നു. ഇനി നമുക്ക് യാത്രാ ക്ലേശമില്ല. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് നരേന്ദ്രമോദിജി ഈ നാടിന് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്നത്.
ഭാരത് മാതാ കി ജയ്! ജയ് സുരേഷ് ഗോപി!
ഞാൻ നീട്ടുന്നില്ല. എല്ലാവരും ഒന്നുകൂടി ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ട് രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ നേതാവ് അടുത്ത തൃശൂർ MP Shri Suresh ഗോപിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ജനകീയ നേതാവ് ശ്രീ കെ സുരേന്ദ്രനെ സ്വാഗതം ചെയ്യാം. ഭാരത് മാതാ കി! ഇനിയും ഉറക്കെ ഭാരത് മാതാ കി! ഭാരത് മാതാ കി!
CKPക്ക് അഭിവാദ്യങ്ങൾ. ജയ് ജയ് കെ സുരേന്ദ്രൻ, ജയ് ജയ് ഭാരത് മാതാ, ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ. മാതാ. ജയ് ജയ് ബിജെപി, ജയ് ജയ് മോഡി ജയ്, ജയ് ജയ് കെ സുരേന്ദ്രൻ, ജയ് ജയ് സുരേഷ് ഗോപി.
ശ്രീ കെ സുരേന്ദ്രൻജി അവർകൾ ഈ പരിപാടിയുടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന ബിജെപി
ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ ശ്രീ സുരേഷ് ഗോപി മുൻ എംപിക്കും ജാഥ ലീഡർ കെ സുരേന്ദ്രൻ അവർകൾക്കും സംഘാടക സമിതിക്ക് വേണ്ടി പൂമാല അണിയിക്കുകയാണ്. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിജു ഏലക്കുഴി, MR Suresh, സംസ്ഥാന സമിതി അംഗം AP Gangadharan, സംഘാടക സമിതി ചെയർമാൻ C Raghunath എന്നിവരെ സാദരം ക്ഷണിക്കുന്നു. ഉദ്ഘാടകൻ ശ്രീ സുരേഷ് ഗോപി മുൻ MP shawl അണിയിക്കുന്നു.
ഇന്നത്തെ പദയാത്രയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീ സുരേഷ് ഗോപി അവറുകൾ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷൻ, മായ ഒരു അന്തരീക്ഷത്തിലാണ് നാം സംസാരിക്കുന്നത്. കണ്ണൂർ ഇന്ത്യയിലെ ഓരോ ദേശസ്നേഹിയെയും സംബന്ധിച്ച് വളരെ വലിയൊരു ഇടമുള്ള മണ്ണാണ്. ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച മണ്ണാണ്.
ഒരു കാലത്ത് RSSനും BJPക്കും ഒരു തരത്തിലുമുള്ള സ്വാധീനവുമില്ലാത്ത കാലത്തും കണ്ണൂരിലെ ഓരോ RSS BJP പ്രവർത്തകനും തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രം, കയ്യിലേന്തിയ പതാക അതീ വാനിൽ ഉയർത്തിക്കെട്ടുന്നതിന് വേണ്ടി അവരുടെ ജീവൻ കൊടുക്കാനും മടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള നാടാണ് ഈ കണ്ണൂർ. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, മാർക്സിസ്റ്റ് പാർട്ടി, അവരുടെ അക്രമ രാഷ്ട്രീയം, എല്ലാ തരത്തിലുള്ള ഗുണ്ടായിസവും കൊലപാതകവും അക്രമവും വിജയന്റെ ഉറപ്പല്ല. പിണറായി വിജയന്റെ ഉറപ്പ് എന്ന് പറഞ്ഞാൽ ഉറപ്പ് മാത്രമേ ഉള്ളൂ, നടപ്പാക്കുന്ന ഉറപ്പല്ല. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നടപ്പാവുന്ന ഉറപ്പാണ്, നടപ്പാക്കി കാണിച്ചിട്ടുള്ള ഉറപ്പാണ്. കഴിഞ്ഞ 10 വർഷം ഈ രാജ്യത്ത് നടപ്പാക്കിയ ഗ്യാരണ്ടിയാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. ആ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ ജനങ്ങൾക്കും ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പദയാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഈ മൈതാനിയുടെ പുറത്ത്, ഈ മൈതാനത്തിന്റെ തൊട്ട് പുറത്ത് പെട്ടിക്കട നടത്തുന്ന സാധാരണക്കാരെ നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ വന്നിരിക്കുന്നവരോട്, ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോടെല്ലാം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഈ ജാഥ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ പെട്ടിക്കട നടത്തുന്ന കേരള പദയാത്ര നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭരണാധികാരിയുടെ ഓരോ നടപടിയും ഈ രാജ്യത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് ആ ഉറപ്പ് എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് മാത്രം വിനയത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ബോലോ ഭാരത് മാതാ കി, നരേന്ദ്രമോദി കി.
അഖിലേന്ത്യാ ബാൻഡ് മേളം, ഡൽഹിയിൽ നടന്ന അഖിലേന്ത്യാ ബാൻഡ് മേളത്തിൽ ഒന്നാം സ്ഥാനം നൽകിയ ട്രൂപ്പിന് നേതൃത്വം നൽകിയ അന്ന മറിയ ജോഷി അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ പദയാത്രയുടെ ഭാഗമായി മുദ്രാവാക്യ രചനാ മത്സരം നടത്തിയിരുന്നു. കെ സുധർമ്മൻ ആണ് അതിന് വിജയിയായിട്ടുള്ളത്. അവർക്കുള്ള ഉപഹാരവും ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി മുൻ MP നൽകുന്നു. ചലച്ചിത്ര താരം സുരേഷ് ഗോപി മുൻ MP അവരെ സാദരം ക്ഷണിക്കുന്നു.
തന്നെ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കേരള പദയാത്രയുടെ രണ്ടാം ദിനം, 2 ദിവസം മുമ്പ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര ഇന്ന് കണ്ണൂർ ജില്ലയെ ഞാൻ ഈ പദയാത്ര കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം, നന്ദി, നമസ്കാരം.
പദയാത്രയുടെ ക്രമീകരണം NDAയുടെ സംസ്ഥാന നേതാക്കളാണ് ഏറ്റവും മുൻനിരയിൽ ഉണ്ടാവുക. അതിന് പിറകിൽ ദേശീയ സമിതി അംഗങ്ങൾ, ജില്ലാ ഭാരവാഹികൾ, സംസ്ഥാന സമിതി അംഗങ്ങൾ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ, മോർച്ചയുടെ ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ അണിനിരക്കും. അവർക്ക് പിറകിലായി പറയുന്ന മണ്ഡലങ്ങളുടെ ക്രമീകരണം ഇങ്ങനെയാണ്: 1 തളിപ്പറമ്പ്, 2 മയ്യിൽ, 3 ചിറക്കൽ, 4 അഴീക്കോട്, 5 കണ്ണൂർ, 6 എടക്കാട്, 7 ധർമ്മടം, 8 ചക്കരക്കല്ല്, 9 മട്ടന്നൂർ, 10 ചിറ്റാരിപ്പറമ്പ്, 11 ഇരിട്ടി, 12 പേരാവൂർ, 13 ഇരിക്കൂർ, 14 ആലക്കോട്. പ്രിയമുള്ളവരെ, കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര ആരംഭിക്കുകയാണ്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ഗേറ്റിന് പുറകിലുള്ള, ഈ റൗണ്ട് സ്ക്വയറിന് പുറകിലുള്ള ഗേറ്റിൽ കൂടി പുറത്തേക്ക് ഇറങ്ങുക.
നമ്മളുടെ ഈ പദയാത്ര ഇവിടെ ആരംഭിക്കുന്ന സമയത്ത് നമ്മൾക്ക് വേണ്ടി ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച പ്രിയപ്പെട്ട രഘുദാസ് സാർ, അതുപോലെ നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാം നാടിന്റെ തിലകക്കുറിയായി മാറിയ സുരേഷ് ഗോപിജി, പ്രിയപ്പെട്ട നമ്മുടെ ഈ ജാഥ ക്യാപ്റ്റൻ ശ്രീ കെ സുരേന്ദ്രൻ അവർ, ഇതിലെ മുഖ്യധാരാ പ്രവർത്തകരായിട്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സമുന്നതരായ നേതാക്കന്മാരെ, വേദിയിലിരുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, ഈ നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കരങ്ങൾക്ക് ശക്തമായ രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കാമെന്ന് ഇവിടെ ആത്മപ്രചോദനം നടത്തിക്കൊണ്ട് എത്തിയിരിക്കുന്ന ബഹുമാന്യ എല്ലാ പ്രവർത്തകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഈ നടന്ന ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും, ഞങ്ങളെ ശ്രമിച്ച മുഴുവൻ ആളുകൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്.
ഈ പദയാത്രയിൽ മുഴുവൻ പ്രവർത്തകന്മാരും പങ്കുചേരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ഭാരതത്തിലെ ആബാലവൃദ്ധം ജനങ്ങളുടെയും ഉന്നമനത്തിനായി നൂറുകണക്കിന് പദ്ധതികൾ പ്രഖ്യാപിച്ച് സർവ്വമേഖലയിലും നമ്മുടെ നാട് ഉന്നതിയിലേക്ക് നയിക്കുന്ന നരേന്ദ്രമോദി ശക്തിപ്രധാന കേരളം മോദിയുടെ ഗ്യാരണ്ടിയെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ സമരനായകൻ ശ്രീമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര
ഈ വാഹനം കടന്നു പോകാനുള്ള
ഉയർത്തിക്കൊണ്ട് എനിക്കോട് മുന്നോട്ട് കടന്നു വരികയാണ്. അനുഗ്രഹിക്കൂ, അനുഗ്രഹിക്കൂ. സ്നേഹമുള്ളവരെ, ഭാരതത്തിലെ
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ജയ ജയ ഭാരത് മാതാ, ജയ ജയ ഭാരത് മാതാ, ജയ ജയ NDA.